positive millet അഥവാ positive പോഷക Cherudhanyangal ഭക്ഷണമാക്കുന്നതിലൂടെ രോഗമില്ലാത്ത ജീവിതം സാധ്യമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ലോകം milletman എന്ന പേര് നൽകി ആദരിക്കപ്പെടുന്ന വ്യക്തിയാണ് പത്മശ്രീ ഡോക്ടർ Drqader വാലി. അദ്ദേഹത്തിൻ്റെ നിരന്തര പഠന ഗവേഷണ നിരീക്ഷണങ്ങളുടെ കണ്ടെത്തലുകളനുസരിച്ച് ധാന്യങ്ങളെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. Positive grains, neutral grains, negative grains എന്നിങ്ങനെയാണ്. അതിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി നിരന്തരമായി മെച്ചപ്പെടുത്തുകയും രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ധാന്യങ്ങളെ അദ്ദേഹം positive ഗ്രെയിൻസ് എന്ന് വിളിച്ചു. അതിൽപ്പെടുന്ന 5 ധാന്യങ്ങളാണ് ചാമ, ലിറ്റിൽ Millet, തിന, ഫോക്സ്റ്റെയിൽ Millet, വരക്, കോഡോ Millet, കുതിരവാലി, barnyard millet, brown top, കോറലെ. ഈ പറയുന്ന 5 positive മില്ലറ്റ്സും ജീവിതശൈലി തുടങ്ങി മറ്റു പല അസുഖങ്ങൾ ഭേദമാകാൻ ഉപയോഗിക്കുന്ന ചെറുധാന്യങ്ങളാണ്. ഇനി neutral ഗ്രെയിൻസ്, ആരോഗ്യസ്ഥിതിക്ക് മോശപ്പെടാതെയും മെച്ചപ്പെടുത്താതെയും അതുപോലെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്ന ചെറുധാന്യങ്ങൾ. അതായത് 5 positive മില്ലറ്റുകൾക്ക് പുറമേയുള്ള എല്ലാ ചെറുധാന്യങ്ങളെയും ഇതിൽപ്പെടുത്തി. ഒന്ന് റാഗി, മുത്താറി അല്ലെങ്കിൽ ഫിംഗർ Millet, കമ്പ് അല്ലെങ്കിൽ ബജ്ര, പവിഴച്ചോളം, പേൾ Millet. 3 മണിച്ചോളം, ജോവർ, സ്വർഗം. 4 പനിവരക്, പ്രോസോ Millet തുടങ്ങിയവയെല്ലാം neutral ഗ്രെയിൻസുകളിൽ പെടുന്നവയാണ്. negative ഗ്രെയിൻസ് നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മോശമായി ഭവിക്കുന്ന തവിട് കളഞ്ഞ അരി, ഗോതമ്പ് തുടങ്ങിയവയെ അദ്ദേഹം negative ഗ്രെയിൻസിൻ്റെ പട്ടികയിലും പെടുത്തി. ഇനി നമുക്ക് positive മില്ലറ്റ്സിലേക്ക് വരാം. ഈ പറഞ്ഞ 5 positive മില്ലറ്റ്സും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് പല രീതിയിലാണെന്നാണ് പറയപ്പെടുന്നത്. കോഡോ Millet നല്ലൊരു ബ്ലഡ് പ്യൂരിഫയറാണ്. ഒരു ഡാർക്കിഷ് റെഡ് കളറാണ് ഇതിന്. ഫോക്സ്റ്റെയിൽ Millet ഇതൊരു യെല്ലോ കളറിലാണ്. ഇത് നമ്മുടെ ലങ്സ് അതുപോലെ നെർവസ് സിസ്റ്റത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. ബാർണിയാർഡ് നമ്മുടെ ശരീരത്തിൻ്റെ സോഫ്റ്റ് പാർട്ടായ കിഡ്നി, ലിവർ, പാൻക്രിയാസിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നു. Brown top king of the millet എന്നാണ് പറയപ്പെടുന്നത്. പല പല ബെനിഫിറ്റ് ഇതിനുണ്ട്. ഇതൊരു ആൻറ്റി ക്യാൻസറസ് കൂടിയാണ്. ലിറ്റിൽ Millet അല്ലെങ്കിൽ ചാമ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ഉള്ളത്, റൗണ്ട് ഷേപ്പായിട്ട്. ഇത് നമ്മുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെയും ഹീലിങ്ങിനും വേണ്ടി സഹായിക്കും. ഈ പറഞ്ഞ 5 positive മില്ലറ്റുകൾ ഓരോന്നും 2 ദിവസം വീതം മാറി മാറി കഴിക്കുന്നതാണ് ഉത്തമമെന്ന് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ.
നമുക്കാവശ്യമായ എല്ലാ പോഷകങ്ങളും ശരിയായ അളവിൽ തന്നെ അതിൽ നിന്നും കിട്ടുന്നു എന്നും പറയപ്പെടുന്നു. ചെറുധാന്യങ്ങളിൽ നിന്നും ഗ്ലൂക്കോസ് ശരീരത്തിലേക്ക് മാറ്റപ്പെടുന്നത് കൂടുതൽ സമയമെടുത്താണ്. അതുകൊണ്ട് തന്നെ ഷുഗർ ലെവൽ നിയന്ത്രിക്കുകയും കൊഴുപ്പടിയുന്നത് തടയുകയും ചെയ്യുന്നു. ആയതിനാൽ പല രോഗങ്ങൾക്കും പൊണ്ണത്തടി അതുപോലുള്ള അവസ്ഥയുള്ളവർ ഒരു ഡോക്ടറുടെ അഭിപ്രായം ആരാഞ്ഞ് വേണ്ട ക്രമീകരണങ്ങൾ ഭക്ഷണകാര്യത്തിൽ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് പല അസുഖങ്ങളെയും വരാതെയോ ഭേദമാക്കാനോ സാധിക്കുകയില്ലേ? അപ്പോൾ ചെറുധാന്യങ്ങളെ ചെറുതായി കാണണ്ട. Millet ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും Millet ഉപയോഗിക്കേണ്ട രീതിയും മറ്റുമായി നമുക്ക് മറ്റൊരു ദിവസം കാണാം. Thank.